പെട്രോൾ പമ്പല്ലേ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ അതല്ലേ ഒരു മാർഗമുള്ളൂ.
എത്ര അർജന്റായിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാണല്ലോ അതിന്റെ ഒരു, അതുകൊണ്ടാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്.
അതിപ്പോൾ നിർത്തുക എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇവിടെയാണെങ്കിൽ ഒരു ബാത്റൂമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ പമ്പൊക്കെ ആശ്രയിക്കണം.
യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും.
അതെ, പെൺകുട്ടികളാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും.
പെട്രോൾ പമ്പിലെ ശുചിമുറിയുമായി ബന്ധപ്പെട്ട നിർണായക ഉത്തരവുമായി ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്. പെട്രോൾ പമ്പിലെ ശുചിമുറികൾ ഇനി മുതൽ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഉപയോഗിക്കാനാകൂ, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാനാകില്ല. പെട്രോൾ പമ്പ് ട്രേഡേഴ്സ് അസോസിയേഷൻ നൽകിയ ഹർജിമേലാണ് ഉത്തരവായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. പെട്രോൾ പമ്പിലെ ടോയ്ലറ്റ് അതിന് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല, പെട്രോൾ അടിച്ചാൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
അഭിപ്രായം ഇപ്പോൾ ട്രാവലേഴ്സിന് വളരെ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ. പിന്നെ ബാക്കി പബ്ലിക് ടോയ്ലറ്റ്സ് കുറവായതുകൊണ്ട് തന്നെ പെട്രോൾ പമ്പാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ട്രാവലേഴ്സിന് തന്നെ ഇഷ്യൂസ് കൂടുതലായിരിക്കും.
അല്ല, യാത്ര ചെയ്യുന്നവർക്ക് ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. പബ്ലിക് ടോയ്ലറ്റ് എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ലല്ലോ, എല്ലാവരും ആക്സസ് കൊടുക്കണമെന്നില്ലല്ലോ. അപ്പം പെട്രോൾ പമ്പല്ലേ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ അതല്ലേ ഒരു മാർഗമുള്ളൂ. അത് അല്ലാണ്ട് ഹോട്ടൽ റൂംസിൽ റൂം എടുത്തിട്ട് യൂസ് ചെയ്യുമ്പോൾ അത്രയും ക്യാഷ് അവിടെ കളയണ്ടേ? അപ്പോൾ പെട്രോൾ പമ്പിൽ യൂസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. അത് കളഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് യാത്ര ചെയ്യുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
അതിനൊരു പരിഹാരം ഒരു പബ്ലിക്
പബ്ലിക് ടോയ്ലറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പബ്ലിക് ടോയ്ലറ്റ് സ്റ്റാർട്ട് ചെയ്യുക എല്ലായിടത്തും.
പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ലെന്ന് ഹൈക്കോടതി വിധി വന്നിട്ടുണ്ട്. എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
നല്ല അഭിപ്രായമല്ലേ? ഇവിടെയാണെങ്കിൽ ഒരു ബാത്റൂമോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പെട്രോൾ പമ്പൊക്കെ ആശ്രയിക്കണം.
പെട്രോൾ പമ്പിൽ ശുചിമുറി ഇന്നത്തോട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഹൈക്കോടതി വിധി വന്നു. അപ്പൊ എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റട്ടെ. അത്യാവശ്യ ഘട്ടത്തില് പെട്ടെന്ന് പോകാൻ പറ്റിയ പെട്രോൾ പമ്പിലൊക്കെ ടോയ്ലറ്റ് ആണല്ലോ. അന്നേരം ഇപ്പോ നമുക്ക് ഇല്ലെന്ന് പറയുമ്പോ കുറച്ച് ട്രാവൽ ചെയ്യുമ്പോ കുറച്ച് ബുദ്ധിമുട്ടായി.
പ്രത്യേകിച്ച് നമ്മൾ പെൺകുട്ടികളാകുമ്പോ.
അതെ, പെൺകുട്ടികളാകുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പൊ ആ നിലപാടിനോട് വളരെ മോശം അഭിപ്രായമാണ്.
യാത്ര ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാവും. അത് ടോയ്ലറ്റ് എല്ലാവർക്കും പൊതുവെ യൂസ് ചെയ്യാനുള്ളതാണല്ലോ. പെട്രോൾ പമ്പിലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ.
ഇവിടെ ഒരു ബാത്റൂമിന്റെ ഒരു ഏർപ്പാടൊന്നുമില്ല. ഇവിടെ വരുന്ന ആൾക്കാർക്ക് എവിടെ പോകണമെങ്കിലും പെട്രോൾ പമ്പോ അല്ലെങ്കിൽ ഹോട്ടലോ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അതിന്റെതായ സംവിധാനം ഇവിടെ ഉണ്ടാക്കുവാണെങ്കിൽ നന്നായിരിക്കും. അതില്ല അവിടെ.
ആണ്.
ആണ്.
എല്ലാവർക്കും ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. എത്ര അർജന്റായിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാണല്ലോ അതിന്റെ ഒരു, അതുകൊണ്ടാണല്ലോ അവർ ഉദ്ദേശിക്കുന്നത്. അപ്പം നല്ലതാണ്.
നല്ല തീരുമാനമാണ്.
അഭിപ്രായത്തിൽ.
കോടതിയുടെ തീരുമാനത്തോട് യോജിക്കുന്നു.
ഓക്കെ, തീർച്ചയായും.
അത് നല്ലൊരു കാര്യമായിരുന്നു. വണ്ടിയിലൊക്കെ വരുന്നവരായാലും ഫാമിലിയായിട്ട് വരുന്നവർക്ക് നല്ലൊരു ഇതായിരുന്നു, ഐഡിയ ആയിരുന്നു. അതിപ്പോൾ നിർത്തുക എന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ആ തീരുമാനം, ഹൈക്കോടതിയുടെ തീരുമാനം ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ശരിയല്ലല്ലോ.